അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരു ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ ചാനലിൽ ഒരാൾ കമന്റ് ഇട്ടിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകാനുണ്ടായ കാരണം ആ ജൂത പെണ്ണ് കൊടുത്ത വിഷത്തിൽ ഊട്ടിയ ആ മാംസമായിരുന്നുവെന്ന്. ശരിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകാനിരിക്കുന്ന സമയത്ത് ആ വിഷത്തിന്റെ സ്വാധീനം തങ്ങളുടെ ശരീരത്തിൽ സംഭവിച്ചിരുന്നു എന്ന് ചരിത്രകാരന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവർ അവിടെ ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ഇത്രയും വേദന നൽകിയിട്ട് വേണോ അള്ളാഹുവിന് മരിപ്പിക്കാൻ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരുന്നു. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശുഹദാഇന്റെ രക്തസാക്ഷികൾക്കുള്ള ശ്രേഷ്ഠത നൽകണം എന്ന് കരുതിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു പ്രവർത്തനം അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങളിലൂടെ നടത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ മരണപ്പെടുന്ന സമയത്ത് മുഅ്മിനായ മനുഷ്യൻ, അൽ മൗത്തു തുഹ്ഫത്തുൽ ലിൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഒരു ഗിഫ്റ്റാണ് മരണമെന്ന് മഹാനരാകുന്ന ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള ഹദീസ് ഇമാം ഗസാലി തങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മുഅ്മിനായ മനുഷ്യർ മരിക്കുന്ന സമയത്ത് സന്തോഷത്തോടെ പുഞ്ചിരി വതരായിക്കൊണ്ടാണ് പലപ്പോഴായി മരണപ്പെട്ടതായി ചരിത്രത്തിൽ നാം വായിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ചരിത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് മഹദിയാകുന്ന ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ തലവെച്ച് കിടക്കുന്ന സമയത്ത് വാ കർബ എന്നുള്ള വേദനയുടെ ആ തീരാ രോദനം തങ്ങൾ പറഞ്ഞതായിട്ട് നമ്മൾ ചരിത്രത്തിൽ വായിക്കപ്പെടുന്നുണ്ട്. ഇവിടെ മഹാന്മാരെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് സ്വർഗീയമായ സുഖങ്ങളും സന്തോഷങ്ങളും കാണിപ്പിക്കപ്പെടുമ്പോൾ അവർ ആദ്യമായിട്ട് കാണുന്നതായത് കൊണ്ട് തന്നെ അതിൽ ആനന്ദരായിക്കൊണ്ട് അവരുടെ വേദനകളും അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ അതിൽ മറന്നു പോവുകയാണ്. എന്നാൽ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗം ആദ്യമേ കണ്ടുവന്നതായതുകൊണ്ട് ആദ്യം കാണുന്നതിന് ഒരു പ്രത്യേകതയുണ്ടല്ലോ. അതുകൊണ്ട് ആ ആദ്യം കാണുക എന്നുള്ള പ്രത്യേകത അതിൽ നിന്ന് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് നബിതങ്ങൾക്ക് മരണസമയത്ത് അവിടുത്തെ വേദന വന്നതിന്റെ കാരണം എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നാം ഓരോരുത്തരും മനസ്സിലാക്കണമെന്ന് വിനീതമായിട്ട് ഓരോരുത്തരോടും അപേക്ഷിക്കുന്നു. അള്ളാഹു ഇൽമിൽ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ.